ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കരുവാടി അഷ്റഫ് എന്ന് പറയുന്ന നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ്. ഇവിടെ ഒരുവിധം ആളുകൾക്കൊക്കെ പരിചയമുണ്ടാവുമെങ്കിലും അടുത്ത് കാണാൻ കഴിയാത്ത ഒരു പക്ഷിയെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പക്ഷിയെ കാണാൻ പോവാം. അപ്പം നമ്മൾ അതിനെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പുതിയ അതിഥിയെ വിളിച്ചു വരുത്തുകയാണ്. അതാ വരുന്നു നമ്മളതിഥി.
ഇനി ചിലപ്പം ഇനി വന്നോളന്നില്ല.
അല്ല, ആയാതിരി മത്തി കിട്ടിയാൽ പിന്നെ ഒത്തും വേണ്ടിയിട്ടല്ലോ പോയി.
ആ നോക്കണ്ട് പോയി.
ആയിക്കോട്ടെ, ഞാൻ പോയി അതിന്റെ സ്ഥാനത്ത് നിന്നോട്ടെ.
അതിന് നമുക്ക്
അപ്പോളേ ഇനി അഷ്റഫ് ഭായി, ഇതിവിടെ ഏത് കോലത്തിൽ ഏത് കാലത്താണ് കിട്ടിയത്, എങ്ങനെ കിട്ടിയത്?
അത് ചെറുപ്പത്തിൽ കാക്ക കൊത്തണതിന്റെ മുമ്പ് കിട്ടും, ചോരക്കെട്ടായ കാലത്ത്.
മരത്തുമെന്ന് വീണ് കിട്ടിയതാന്ന് പറഞ്ഞല്ലേ?
മരത്തുമ്മിന്റെ അവിടെ ചോട്ടുന്ന് കിട്ടുക.
അങ്ങനെ അത് ഇവിടെ നിങ്ങളതിന് തീറ്റ കൊടുത്ത് അങ്ങനെ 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 ജീവൻ വെച്ച്.
അല്ല, ആദ്യം ചിറകും മറ്റുള്ളതൊക്കെ വെച്ചവിടെ നിന്ന് പുറത്തിട്ട് തന്നെ വളർത്തിയത്.
ആ ആ
പിന്നെ പുറത്തേക്ക് വിട്ടാൽ തന്നെ പോവൂല. ഇനി പോയാൽ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരും.
മുമ്പ് നിങ്ങൾ എവിടെയോ കൊണ്ടുപോയി ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി കൊണ്ടുപോയി വിട്ടു പറഞ്ഞ്.
ആ ഒഴിവാക്കാൻ വേണ്ടി ഒരു പാത്രം മറ്റേതിൽ കർട്ടൻ വെച്ചിലൊക്കെ ഇട്ട് എന്നിട്ട് പിന്നെ കാളോത്ത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് അത് ഞാൻ ഇവിടെ എത്തുന്നതിന് മുമ്പ് ഇവിടെ എത്തി.
റോഡൊന്ന് കൊണ്ടോയിട്ടേ.
ഞാൻ തിരിച്ചെത്തുന്നതിന് മുമ്പ് ഇവിടെ എത്തി.
അവിടെ വിട്ടിട്ട് നിങ്ങൾ ബൈക്കിൽ
ബൈക്കുമ്മേൽ ഇവിടെ എത്തി പോകുന്ന അതിന് മുമ്പ് ഇവിടെ എത്തിക്കണം.
സ്ഥാനം തിരിച്ചെത്തി.
ഞാൻ ഇവിടെ വന്നപ്പോണ്ട് ഇവിടെ.
അപ്പം അതിന്റെ രക്ഷാകർത്താക്കൾ ഇവിടെയാണെന്നുള്ളത് ശരിക്കും പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്.
ആയിരിക്കും.
അല്ലാതെ അത് ഇവിടെ തിരിച്ചു വരാനുള്ള സാധ്യതയില്ലല്ലോ.
അതിനിപ്പോ കണ്ടില്ലേ, മീനില്ലാന്ന് പറഞ്ഞാൽ അപ്പം കൊണ്ടുവരും 10-200 രൂപയ്ക്ക് മത്തി. ഈ തീറ്റയല്ലേ, ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഇവിടുന്ന് ഇങ്ങനെ കൈ കൊടുക്കുക കഴിക്കുക, കൈ കൊടുക്കുക കഴിക്കുക.
ഫ്രഷ് മാത്രം, ചീഞ്ഞും മറ്റൊന്നും വേണ്ട.
രാവിലെ ആ മറ്റുള്ളൊന്നും കഴിക്കൂല, വേസ്റ്റും ചീഞ്ഞുള്ളൊന്നും കഴിക്കൂല.
പിന്നെ നമ്മളാ ചോറും പുട്ടും മറ്റും മറ്റൊന്നും പറ്റില്ല, മീന് മാത്രം.
അതൊന്നുമില്ല. പക്ഷെ ഞാൻ ചെറുപ്പത്തിലെ ഞാൻ ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തിണെങ്കിൽ അത് ക്ലിയറായി വന്നിന്. പക്ഷെ അന്നും ഞാൻ എന്ത് ചെയ്തു, ഈ ചെറിയ വക്കലേ കൊടുത്തില്ല. പിന്നെ വലിപ്പം വെച്ചാൽ മീനൊക്കെ കൊടുക്കും.
ഇപ്പൊ അതിന് എന്റെ അഭിപ്രായത്തിലൊരു 4 വയസ്സ് കഴിഞ്ഞു, 4 4.5 വയസ്സ് കഴിഞ്ഞു.
അപ്പൊ 4.5 കൊല്ലമായി ഇവിടെ.
ഇവിടെ ആയിട്ട് നാലര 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 കൊല്ലാനായി.
ഇവിടെ കോഴിക്കളും മറ്റു പോലെ കടയിൽ അങ്ങനെ വെക്കും.
ഒരാളെ അങ്ങനെ അടുത്തേക്കൊന്നും ആരെയും അടുക്കാക്കില്ല. അത് എന്റെ പെണ്ണുങ്ങളി ഇന്നി മാത്രമേ.
അപ്പൊ ഇതാ അപ്പൊ അതിന് വീട്ടിലൊരാളുണ്ട് അതിനെ പരിപാലിച്ച് പോരുന്നെ. മൂപ്പർ അതേമാതിരി ഒന്ന് അതാ ആ താത്താടത്ത് പോയി എന്താണ് പറയാനുള്ളത് ചോദിച്ചു.
ഞാൻ എന്താ പറയണേ?
അപ്പൊ നിങ്ങളാണ് അതിനെ മീനൊക്കെ കൊടുത്ത് നോക്കണല്ലേ?
ഞാൻ മീൻ കൊടുത്ത് നോക്കും. ഫ്രിഡ്ജ് തുറന്നാൽ ഫ്രിഡ്ജിന്റെ അടുത്തേക്ക് വരും.
ഉം.
തൊണ്ടയിൽ വെക്കും, അരക്കൂലത്.
പിന്നെ കൊടുക്കാഞ്ഞാ ബേക്കിന്ന് പോകില്ല, അങ്ങനെ കൊട്ടി ഇങ്ങനെ നിർത്തും.
തൊണ്ടയിൽ വെച്ചിട്ട്
ദിവസം ഇപ്പൊ ഒരു മീനേ തിന്നണുള്ളൂ?
ഞാൻ ആരെങ്കിലും വന്ന് പിടിച്ചിട്ടിക്കോ,
രണ്ട് മീൻ കൊടുക്കും, ഒന്ന് വൈകുന്നേരം ഒന്ന് രാവിലെയും കൊടുക്കും.
ആ.
ആദ്യം തന്നെ ഈ മീൻ അങ്ങോട്ട് വീഴാൻ.
അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇവിടെ പോയി കുത്തിറക്കും. പിന്നെ ആരും വരുമ്പോൾ നായിന്റെ ഉപകാരം ഉണ്ട് ഇപ്പോൾ.
ആ.
അറിയാത്തോലാകുമ്പോൾ കൊത്താൻ പോലെ ഇതിലെ പോകും, കൊത്തും.
കൊത്താൻ നോക്കൂ.
ഞങ്ങൾ ചോർക്കാൻ ടൂറൊക്കെ പോവുകയാണെങ്കിൽ അയൽക്കാരുടെ അടുത്ത് മീനൊക്കെ വാങ്ങി ഏൽപ്പിച്ചിട്ടാണ് പോവലാണ് ഓലടുത്ത്.
ആ. ആ ആ. അപ്പൊ ഇതാണ് നമ്മളെ പാതിരാ കൊക്ക് അല്ലേ?
ഇതാണ് പാതിരാ. ഇത് പാതിരാ കൊക്കാട്ടോ പേര്.
അല്ലേ?
ആ രാത്രിയൊക്കെ മീൻ പിടിക്കാനൊക്കെ പോകും.